ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നൊസ്റ്റാൾജിക് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങ് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വറുത്താൽ മതിയാവും. ഇതൊന്ന് ചൂടായിട്ട് കിട്ടണം കേട്ടോ. അതുവരെ ഒന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നുറുക്ക് ഗോതമ്പ് ഒന്ന് വറുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം ഇത് നന്നായിട്ടങ്ങ് കഴുകിയിട്ടെടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ നുറുക്ക് ഗോതമ്പ് ഇവിടെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കുന്നത്. അല്ലാതെ വേണമെങ്കിലും വേവിച്ചിട്ടെടുക്കാം കേട്ടോ. കുക്കറിലാകുമ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് റെഡിയാവും, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചിട്ട് നമുക്കിതങ്ങ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലാണ് അടുപ്പിക്കുന്നത്. നമ്മളെടുക്കുന്ന കുക്കറിൻ്റെയും ഫ്ലെയിമിൻ്റെയും ഒക്കെ അനുസരിച്ചിട്ട് ഈ ഒരു വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരും കേട്ടോ. എന്തായാലും നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിൽ നിന്നും വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ മുഴുവനും പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതിനുശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല. കറക്റ്റ് അളവിലായിരുന്നു കേട്ടോ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരിത്തിരി കുഴഞ്ഞ കണക്കിരിക്കുന്നുണ്ട്, പക്ഷെ അത് കാര്യമാക്കണ്ട. ഇതിങ്ങനെ ആ ഒരു കുക്കറിലിരുന്നതിൻ്റെയാണ്. നമ്മളിത് തയ്യാറാക്കി എടുത്ത് കഴിയുമ്പോഴേക്കും വിട്ട് വിട്ട് കിടക്കുന്ന രീതിയിൽ കിട്ടും കേട്ടോ നമ്മുടെ ഉപ്പുമാവ്. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്നാണ് കേട്ടോ. അതൊരു രണ്ട് ടീസ്പൂൺ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ഉഴുന്നിൻ്റെയും കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് രണ്ടായിട്ടൊന്ന് പൊട്ടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം എരിവൊക്കെ വേണമോ അതനുസരിച്ചിട്ട് മുളകിൻ്റെ എണ്ണം തീരുമാനിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു മുളകിൻ്റെയും കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം കേട്ടോ.
മുളകിൻ്റെ കളറും ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി ചോപ്പ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. അതൊരു കാൽ കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം വേണം അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമുള്ള പച്ചക്കറികളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബീൻസ് ചേർക്കാം, പച്ചപ്പട്ടാണി ചേർക്കാം, അതൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ദാ അതൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പ് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു നുറുക്ക് ഗോതമ്പ് ഒന്ന് വഴണ്ടി വരണം കേട്ടോ. അത് മാത്രമല്ല ഈ ഒരു നുറുക്ക് ഗോതമ്പിൽ ചെറിയൊരു വെള്ളം നനവൊക്കെ കാണും കേട്ടോ. അതൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ വേണം വഴറ്റിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ തേങ്ങയുടെ അളവ് കൂട്ടി ചേർക്കണമെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, രുചികരമായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത് ഞാനൊരു വാഴയിലയിലേക്ക് മാറ്റുന്നുണ്ട്. പണ്ട് കാലത്ത് അംഗൻവാടികളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഉപ്പുമാവിൻ്റെ ടേസ്റ്റാണ് കേട്ടോ ഇതിനും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മിൽ പലർക്കും ഒരുപാട് ഓർമ്മകളൊക്കെ തരുന്ന ഒരു റെസിപ്പി ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഷുഗർ ഉള്ളവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഓയിലാണെങ്കിലും അതുപോലെ തന്നെ തേങ്ങയാണെങ്കിലും ഒക്കെ നമ്മുടെ ചോയ്സിനനുസരിച്ചിട്ട് മാറ്റം വരുത്തുക. അതുപോലെ തന്നെ ഇതിലേക്ക് കൂടുതൽ വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നമ്മുടെ ചാനലിൽ ഈ ഒരു നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള കുറച്ച് റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല, ഒട്ടും തന്നെ ഒട്ടി പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.